മൂന്നാം മോദി മന്ത്രിസഭ വരുന്നത് തടയുന്നതിന് വേണ്ടി വലിയ രീതിയിൽ വിദേശ ഫണ്ടൊഴുക്കി സോറോസ് സംഘം ഈ രാജ്യത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് വരുന്നു. മൂന്നാമതും മോദി അധികാരത്തിലേറിയതോടുകൂടി സോറോസിസ് സംഘം ഇന്ത്യയിൽ നിന്ന് അവരുടെ കമ്പനി പൂട്ടി സ്ഥലം വിട്ടു എന്നുള്ള വാർത്തയാണ്. അവരുടെ ഇന്ത്യയുടെ ബ്രാഞ്ച് ഇല്ലെങ്കിൽ ഇന്ത്യയിൽ അവരുടെ വേണ്ടിയുള്ള പാർട്ട്ണർ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും അന്വേഷണം നേരത്തെ മുതൽ തന്നെ തുടങ്ങിയതാണ്. ഇവർ മൂന്ന് രീതിയിലാണ് ഇത്തവണ അവരുടെ ഈ പ്രചരണം നടത്തിയത്. അതായത് Congress ഇന് വേണ്ടിയിട്ടുള്ള ടൂൾ കിറ്റുകൾ നിർമ്മിക്കുക, ഒപ്പം തന്നെ ഈ ഗ്യാരണ്ടി കാർഡ് ഉൾപ്പെടെ UP-യിലടക്കമുള്ള ഗ്യാരണ്ടി കാർഡ് ഉൾപ്പെടെ ഉള്ളത് നിർമ്മിച്ചത് ഇവരായിരുന്നു. ഒപ്പം തന്നെ ഈ പ്രചരണം സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണം വലിയ രീതിയിൽ തന്നെ ഫണ്ട് ഒഴുക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ ചാനലുകളും വഴിയിട്ടുള്ള വ്യാജ പ്രചരണങ്ങളും മറ്റും നടത്തുകയായിരുന്നു. ഈ സംഘമാണ് മൂന്നാമത് മോദി എത്തിയപ്പോൾ ഇവരെല്ലാവരും വിദേശികളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വിദേശികളുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു സംഘം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ആയിരുന്നു ഇതിൻ്റെ ഫണ്ട് പ്രധാനമായി ഒഴുക്കിയത്. ഇന്ത്യയിൽ അവരുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഒമിദിയാർ നെറ്റ്വർക്കാണ്. ഈ ഒമിദിയാർ നെറ്റ്വർക്കിന്റെ തലവൻ വരത് പാണ്ഡെയാണ്. വരത് പാണ്ഡെയാണ് ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത്. ഈ വരത് പാണ്ഡെ എന്ന് പറയുന്നത് Congress നേതാവ് ജയറാം രമേശ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ഉപദേഷ്ടാവായിരുന്നു. ആ ഉപദേഷ്ടാവാണ് ഈ വരത് പാണ്ഡെ. വരത് പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള ഒമിദിയാർ നെറ്റ്വർക്കാണ് ഈ ഓൺലൈൻ പോർട്ടലുകൾക്കും മറ്റും പണം നൽകിക്കൊണ്ട് വാർത്തകളും മറ്റും സൃഷ്ടിച്ചത്. ഒപ്പം തന്നെ ടൂൾ കിറ്റുകൾ വലിയ രീതിയിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. അതായത് ചില മതങ്ങളെ അല്ലെങ്കിൽ ചില സമുദായങ്ങളെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നും മറ്റുമുള്ള ടൂൾ കിറ്റുകളും ഇവർ വലിയ വ്യാപകമായി തന്നെ പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ ഇലക്ഷൻ്റെ അവസാന ഘട്ടമായതുകൊണ്ട് ആയിരുന്നു ഇവരെ അറസ്റ്റിലേക്കും മറ്റു നടപടികളിലേക്കും കേന്ദ്രം നീങ്ങാതിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചന. ഏതായാലും മിക്കവാറുമൊക്കെ ഓൺലൈൻ ചാനലുകൾ ഈ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിച്ച ഓൺലൈൻ ചാനലുകൾ പലതും പൂട്ടി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഈ പറയുന്ന ഒമിദിയാർ നെറ്റ്വർക്കിന് കീഴിൽ ധന്യ രാജേന്ദ്രൻ ചെയർപേഴ്സണായിട്ടുള്ള DG pub എന്ന സംഘടനയാണ് ടൂൾ കിറ്റ് നിർമ്മിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിരുന്നത്. അവരുടെ ചുമതലയായിരുന്നു ടൂൾ കിറ്റ്. ഈ വരത് പാണ്ഡെയാണ് ഗ്യാരണ്ടി കാർഡ് ഉൾപ്പെടെയുള്ളവ നൽകുകയും ഒപ്പം തന്നെ ഓൺലൈൻ മീഡിയാസിൻ്റെ വാർത്തകൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതിനോടൊപ്പം തന്നെ പല NGOകളും ഇതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. മണി ട്രെയിൽ ഉണ്ട്. ഈ പണം എത്തിയിരിക്കുന്ന ഹവാല വഴിയൊക്കെയാണ് പണം എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് സോഷ്യൽ മീഡിയ ഭീമന്മാരായ ഗൂഗിളും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ നീക്കുപോക്കുകളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് ഈ വലതുപക്ഷ, പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂല ചാനലുകളുടെ റീച്ച് തിരഞ്ഞെടുപ്പ് കാലത്ത് വളരെയധികം കുറച്ചിരുന്നു. ഈ റീച്ച് കുറയ്ക്കുന്നത് മൂലം ഈ അത്തരത്തിലുള്ള ചാനലുകളുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്താൻ കഴിയില്ല. അത്തരത്തിൽ റീച്ചുകൾ കുറച്ചുകൊണ്ടായിരുന്നു മറ്റൊരു നീക്കം നടത്തിയത്. ഏതായാലും അധികം വൈകാതെ ഇത്തരം ചാനലുകൾക്ക് പിടിമുറുക്കും എന്ന് മാത്രമല്ല, ചാനലുകളെല്ലാം പലതും പൂട്ടിയിരിക്കുന്നു. അവരുടെ സംഘം തന്നെ രാജ്യം വിട്ടിരിക്കുന്നു. ഇനിയുള്ളത് ഒമിദിയാർ നെറ്റ്വർക്കിൻ്റെ വരത് പാണ്ഡെ ഉൾപ്പെടുന്ന സംഘമാണ് നമ്മളുടെ രാജ്യത്തുള്ളത്. അവരുടെ തന്നെ ചില ചാനലുകളൊക്കെ, അവരുടെ കീഴിൽ ഈ ഫണ്ട് വാങ്ങിയ ചില ചാനലുകളൊക്കെ അവരുടെ പ്രവർത്തനം നിർത്തി തുടങ്ങിയിരിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് കരുതുന്നു. News desk news India Malayalam.